മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് പടം ഇതായിരുന്നു മാർക്കോയിലേക്ക് പ്രേക്ഷകർ വേഗത്തിൽ അടുപ്പിച്ച ഘടകം. പിന്നെ ഉണ്ണിമുകുന്ദനെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രം. പ്രഖ്യാപനം മുതൽ വന്ന ഓരോ പ്രമോഷൻ മെറ്റീരിയലും വയലൻസിന് ഏറെ പ്രാധാന്യമുള്ള സിനിമയാണെന്ന് അത് ഊട്ടിയുറപ്പിച്ചു. ഒടുവിൽ ചിത്രം തിയേറ്ററിൽ എത്തിയപ്പോൾ കണ്ടത് ഉണ്ണി മുകുന്ദൻ എന്ന നടന്റെ കരിയർ ബെസ്റ്റ് പ്രകടനവും സിനിമയുമാണ്. കേരളത്തിൽ മാത്രമല്ല, അങ്ങ് ബോളിവുഡിലും മാർക്കോ ആധിപത്യം സൃഷ്ടിച്ചു മുന്നേറിക്കൊണ്ടിരിക്കുന്നു. നിലവിൽ ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസമായിരുന്നു Marco തെലുങ്ക് റിലീസ് ചെയ്തത്. മുൻവിധികളെ മാറ്റിമറിച്ച് തെലുങ്ക് ദേശത്ത് മാർക്കോയ്ക്ക് ഗംഭീര പ്രകടനമാണ് ആദ്യ ഷോ മുതൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ചിത്രം ആദ്യ ദിനം തെലുങ്കിൽ നേടിയ കളക്ഷൻ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഔദ്യോഗിക റിപ്പോർട്ട് പ്രകാരം 1 കോടി 75 ലക്ഷം രൂപയാണ് Marco നേടിയിരിക്കുന്നത്. ഒരു മലയാള സിനിമയ്ക്ക് തെലുങ്കിൽ നിന്ന് ലഭിക്കുന്ന മികച്ച ആദ്യ ദിന കളക്ഷൻ കൂടിയാണിത്. മികച്ച മൗത്ത് പബ്ലിസിറ്റി അടക്കം ലഭിക്കുന്നതിനാൽ വരും ദിവസങ്ങളിൽ Marco തെലുങ്ക് പതിപ്പ് ചെറുതല്ലാത്ത മുന്നേറ്റം തന്നെ ബോക്സ് ഓഫീസിൽ കാഴ്ചവെക്കുമെന്നതാണ് ട്രേഡ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. നിലവിൽ പ്രേമലുമാണ് തെലുങ്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമ. നസ്ലൻ നായകനായി എത്തിയ ഈ ചിത്രത്തെ Marco മറികടക്കുമോ എന്നത് കാത്തിരുന്നു കാണേണ്ടിയിരിക്കുന്നു. അതേസമയം മാർക്കോയുടെ തമിഴ് പതിപ്പ് അത് ജനുവരി 3-ാം തീയതിയാണ് തിയേറ്ററിൽ എത്തുക. ബോളിവുഡിനെയും ടോളിവുഡിനെയും കയ്യിലെടുത്ത Marco കോളിവുഡിലും ചെറുതല്ലാത്ത തരംഗം തന്നെ സൃഷ്ടിക്കുമെന്നാണ് അണിയറക്കാർ കരുതപ്പെടുന്നത്. ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിൽ എത്തിയ Marco കേരളത്തിലും ഗംഭീര പ്രകടനം കാഴ്ചവെക്കുകയാണ്. കളക്ഷന് ഭൂരിഭാഗവും കേരളത്തിൽ നിന്നുള്ളതാണ്. ക്യൂബ്സ് എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രം അഞ്ച് ഭാഷകളിലാണ് റിലീസ് ചെയ്തത്.